നമസ്കാരം, pothuvedhiയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇടുക്കി വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരി പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ കേസിൽ പ്രതി അർജുനെ വെറുതെ വിട്ട കേസിൽ ഞെട്ടലിലാണ് നാട്ടുകാർ. ആ സാഹചര്യത്തിലാണ് pothuvedhi ഇന്ന് ആ വിഷയം ചർച്ച ചെയ്യുന്നത്. 6 വയസ്സുകാരിക്ക് നീതി കിട്ടണ്ടേ? പ്രേക്ഷകർക്ക് പ്രതികരിക്കാം. സ്വാഗതം. ആദ്യത്തെ കോൾ മഞ്ചേരിയിൽ നിന്ന് മുഹമ്മദാണ്. മുഹമ്മദ്, 6 വയസ്സുള്ള പെൺകുട്ടിയാണ് പീഡിപ്പിച്ചു കെട്ടിത്തൂക്കി. അതിന്റെ കേസുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ താങ്കൾക്കറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തുകൊണ്ട് ആ കുഞ്ഞിന് നീതി കിട്ടിയില്ല?
Good evening madam.
Good evening.
6 വയസ്സായ കുട്ടിക്ക് നീതി എന്ന് പറഞ്ഞാൽ അത് കിട്ടിയേ തീരൂ. പിന്നെ ഇതിന്റെ അപ്പുറം വല്ലതുമൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ കോടതിക്കാരിയാവുമ്പോൾ അത് ഇനി അങ്കേ അങ്കേന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ 6 വയസ്സുകാർക്ക് നീതി കിട്ടുന്നത് വരെ അവർ കുടുംബങ്ങൾ സമരം ചെയ്തോട്ടെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കൂടുതലൊന്നും പറഞ്ഞില്ല കോടതിക്കാരിയായതുകൊണ്ട്.
ശരി, രാജുക്കുട്ടി ചേരുന്നു കൊല്ലത്ത് നിന്ന്. ശ്രീ രാജുക്കുട്ടി, താങ്കളുടെ അഭിപ്രായം പറഞ്ഞോളൂ.
100% കോടതി ആ കുഞ്ഞിന് നീതി ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഉറപ്പ്. കാരണം എൻ്റെ ഒരു കുഞ്ഞുമകളുടെ പ്രായം പോലുമല്ല. കാരണം ഈ കുഞ്ഞു കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ നരാധപന്മാര്, കാപാലികന്മാര്, ഇവരെ തൂക്കുകയറ്. കാരണം ഇവിടെ മാത്രമല്ല, വിദേശത്ത് പോലും അങ്ങനെയുള്ള ശിക്ഷ കൊടുക്കുന്നു. ഇന്ത്യയിൽ മാത്രം ഇത്രയും തെളിവുകളുടെയും സാക്ഷികളുടെയും അടിസ്ഥാനത്തില്
അത് മാത്രമല്ല, ഈ കുറ്റപത്രം സമർപ്പിച്ച് 2 വർഷത്തിന് ശേഷമാണ് വിധി പറയുന്നത്.
ഈ
ഒരു POCSO കേസിൽ, അത് ഒരു കുഞ്ഞിനെ കൊന്ന കേസിലാണ്.
അതെ അതെ ഇതിനകത്ത് എന്തൊക്കെയോ ചില ദുരൂഹതകളുണ്ട്. ആ കുഞ്ഞിനോട് നീതി കാണിച്ചില്ല, സമൂഹത്തോട് നീതി കാണിച്ചില്ല. എന്താണ് ഈ കോടതി കാണിക്കുന്നത് മനസ്സിലാക്കേണ്ടത്.
ശരി ശ്രീ രാജുക്കുട്ടി. മോഹൻദാസ് ചേരുന്നു പാലക്കാട് നിന്ന്. ശ്രീ മോഹൻദാസ്, 48 പേരെ കേസിൽ വിസ്തരിക്കുന്നു. 69-ലേറെ രേഖകൾ, 16 വസ്തുതകൾ തെളിവായൊക്കെ സമർപ്പിച്ചിട്ടുള്ള ഒരു കേസാണ്. 2 വർഷത്തിന് ശേഷമാണ് ഈ കേസിൽ വിധി പറയുന്നത്, കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം. അപ്പം എവിടെയാണ്, പോലീസിന്റെ ഭാഗത്താണോ പാളിച്ച ഉണ്ടായിരിക്കുന്നത്? ഇനി ഇതല്ലേ യഥാർത്ഥ പ്രതി? താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
അടുത്ത കാലത്ത് നമ്മുടെ കേരള പോലീസ് അന്വേഷിച്ച പല കേസുകളും കൺവിക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അത് സംശയമില്ല. പലർക്കും നമുക്ക് പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇതില് വീഴ്ച എന്ന് പറയാൻ ചിലപ്പോൾ സാധ്യത കൊണ്ടാണ്. ഇപ്പൊ അതിന്റെ ജഡ്ജ്മെന്റിനെ പറ്റിയൊക്കെ നമുക്ക് നിങ്ങളിലൂടെയൊക്കെ കേൾക്കുമ്പോഴേ നമുക്കറിയാം, നമുക്ക് നേരിട്ട് ഡയറക്റ്റ് ആയിട്ട് കിട്ടില്ലല്ലോ. പക്ഷെ ഒരു ജഡ്ജ് ഇത്തരം ഒരു കാര്യങ്ങള് ഉദാസീനമായിട്ടൊന്നും കാണില്ല. അവരവര് മുമ്പിൽ വരുന്ന ആ തെളിവുകളും ആ സാക്ഷിമൊഴികളും ഇതും വെച്ചിട്ട് അതിനെ ജഡ്ജ് ചെയ്യുള്ളൂ. അത് തീർച്ചയായിട്ടും എത്ര വൈകിട്ടുണ്ടെങ്കിലും എന്തായാലും 48 പേര് വിസ്തരിച്ചു അല്ലെങ്കിൽ ഇത്ര ഇത്രയൊക്കെ കൊടുത്തു എന്ന് പറയുന്നതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അതിൽ എത്രത്തോളം കഴമ്പുണ്ട് എന്നുള്ളത് അത് പിന്നീട് അറിയുള്ളൂ. പിന്നെ ഹയർ കോർട്ടിൽ പോവാമല്ലോ തീർച്ചയായിട്ടും.
ഇതിപ്പോ നമ്മൾ അറിയുന്നത് പ്രതിയും ഈ വീണ്ടും പുനരന്വേഷണം വേണം എന്ന് ആവശ്യപ്പെടും എന്നുള്ളതാണ് അറിയുന്നത്. അപ്പം അങ്ങനെയെങ്കിൽ മറ്റൊരു പ്രതിയുണ്ട്, യഥാർത്ഥ പ്രതി ഇപ്പോഴും ഒളിച്ചിരിക്കുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അത് വേറൊരു തന്ത്രമാണത്. അത്രേ എനിക്ക് പറയാൻ പറ്റില്ല. അത് വേറൊരു തന്ത്രമാണ്. അത് തീർച്ചയായിട്ടും ഒരു തന്ത്രം തന്നെയാണ്. അതൊരു വടി നേരത്തെ എറിഞ്ഞു വെക്കുകയാണ് അവര്. അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ശരി ശരി. കണ്ണൻ ചേരുന്നു ആലപ്പുഴയിൽ നിന്ന്. ശ്രീ കണ്ണൻ, താങ്കൾക്ക് എന്താണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്? ശ്രീ കണ്ണൻ കേൾക്കാമോ? TV mute ചെയ്ത് ഫോണിൽ സംസാരിക്കാമോ? കണ്ണന്റെ കോൾക്കട്ടായി. മദനൻ ചേരുന്നു നെടുമങ്ങാട് നിന്ന്. ശ്രീ മദനൻ, താങ്കൾ പറഞ്ഞോളൂ അഭിപ്രായം.
ഹലോ, നമസ്കാരം മാഡം.
നമസ്കാരം.
ഇത് സാധാരണക്കാർക്ക് എന്തായാലും നീതി കിട്ടൂലെന്നാണ് തോന്നുന്നത്. കാര്യം ആ കൊച്ചിനും കുടുംബത്തിനും ഒരു നീതിയും ഇല്ല.
ശരി. ജയകുമാർ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീ ജയകുമാർ, ഈ സാധാരണക്കാരന് നീതി കിട്ടുന്നില്ല എന്നുള്ളത് അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവരായതുകൊണ്ടാണോ ഇല്ലെങ്കിൽ ഈ തൊഴിലാളികൾ ആയതുകൊണ്ടാണോ ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദം ഈ കേസിന് പിന്നിലുണ്ടായതായിട്ട് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
മേഡം നമസ്കാരം.
നമസ്കാരം.
ഈ കൊച്ചിനെ 3 വയസ്സുകൊണ്ട് ഇദ്ദേഹം പീഡിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഇത്രയും സാക്ഷിമൊഴികളും തെളിവുകളും മുട്ടായി മേടിച്ച കവർ വരെ കൊണ്ട് കൊടുത്ത് ഇത്രയും റെഡിയാക്കിയിട്ട് പോലും ഈ കോടതിയെ പറ്റി പറയാൻ പാടില്ലെങ്കിലും പറയാതിരിക്കുകയാണെങ്കിൽ പാവം കിട്ടും. ഈ ഒന്നി പണം, അല്ലെങ്കിൽ സ്വാധീനം, അല്ലെങ്കിൽ പിന്നെ ബന്ധുത്വം, ഇത് മൂന്നുമാണ് ഇപ്പൊ ചില കോടതികൾ കാണിക്കുന്ന, ജഡ്ജി കാണിക്കുന്ന, ചില കോടതികളിലെ ജഡ്ജിമാർ ഇത് തന്നെയാണ് കാണിക്കുന്നത്. ഇതാണ് നമ്മളെ മറ്റേ അദ്ദേഹം പറഞ്ഞത്, നോട്ടുകെട്ടിന്റെ കടം അനുസരിച്ചാണ് കോടതിയിൽ നിന്ന് വിധി വരുന്നത്. ചുമ്പന്മാരെന്ന് പറയുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. വളരെ കഷ്ടം. SC ST act എടുക്കണ്ടേ? SC ST എഴുതിപ്പെട്ടതല്ലേ? ആ ആക്ടിനെ കോടതി തള്ളിക്കളഞ്ഞു.
അതെ.
എന്തോ വലിയ സ്വാധീനമാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ കോടതി പ്രവർത്തിക്കുന്നതാണെങ്കിൽ ജനം തന്നെ കൈകാര്യം ചെയ്യേണ്ട ഗതി, കോടതിയെ പോലും ജനം കൈകാര്യം ചെയ്യേണ്ട ഗതിയായിട്ട് വരും. ആ തള്ളയുടെ നിലവിളി 14 വർഷമോ 16 വർഷമോ കാത്തിരുന്ന് കൊറ്റിയ കൊച്ചാണ് അതിന്റെ നിലവിളി. ഈ ഒരു മനസാക്ഷിയുള്ള, അതും ലേഡി ജഡ്ജിയാണെന്നാണ് പറയുന്നത്, ഒരു മനസാക്ഷി അല്പമെങ്കിലും തൊട്ട് തിരുമുമ്പിട്ടുണ്ടെങ്കിൽ ഈ വിധി ഇങ്ങനെ വരുമോ?
ശരി. കണ്ണൻ ചേരുന്നു കൊല്ലത്ത് നിന്ന്. ശ്രീ കണ്ണൻ, താങ്കൾക്ക് എന്താണ് ഈ വിധിയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
കണ്ണനല്ലല്ലോ, രാജനാണ്. രാജൻ കൊല്ലം.
പറഞ്ഞോളൂ രാജു.
അതെ, ഞാൻ എൻ്റെ അറിവനുസരിച്ച് ഇതൊരു ലേഡി ജഡ്ജിയാണെന്നാണ് ഞാൻ കേട്ടത്. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്കൊരു വണ്ടിപ്പെരിയാറിലൊരു സ്വീകരണം കൊടുക്കണം, നല്ലൊരു സ്വീകരണം കൊടുക്കണം. പിന്നെ ഒരു നോട്ട് മാലയും പിന്നെ എന്തെങ്കിലും ഒരു വലിയ എന്തെങ്കിലും ഒരു രാജശ്രീ പട്ടമോ വല്ലതും കൊടുക്കണം. കാരണം ഇത്ര നല്ലൊരു വിധിന്യായം ഇതിനു മുമ്പ് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ശരി, അഖിൽ ചേരുന്നു കോട്ടയത്ത് നിന്ന്.
എന്ത്
ശ്രീ അഖിൽ, ഇത്തരത്തിൽ പോക്സോ കേസുകളിൽ ഇങ്ങനെ വിധി വരുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ട് എല്ലാവർക്കും തോന്നുന്ന ഒരു ബുദ്ധിമുട്ട് അത് താങ്കൾക്കും ഉണ്ടാവും. എന്താണ് തോന്നുന്നത്? ശ്രീ അഖിൽ കേൾക്കാമോ?
പറ.
പറഞ്ഞോ,
നിന്നെ വിളിക്കുന്നു. ഹലോ.
പറഞ്ഞോളൂ, കേൾക്കാം.
നിന്നൊന്നും വിളിച്ചില്ല.
സുരേന്ദ്രൻ ചേരുന്നു തൃശ്ശൂരിൽ നിന്ന്. ശ്രീ സുരേന്ദ്രൻ, താങ്കൾക്ക് എന്താണ് ഈ വിധിയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
നമസ്കാരം മാഡം. എനിക്ക് പറയാനുള്ളത്, ആ അമ്മ കരഞ്ഞത് അമ്മയുടെ നിലവിളിയല്ല, അത് കേരളത്തിന്റെ നിലവിളിയാണ്.
നമസ്കാരം.
അത് തീർച്ചയായും കേരളം കേൾക്കേണ്ട നിലവിളിയാണ്. ഇതിനു മുന്നേ ഇതേമാതിരി തന്നെ ഒരു വിധി ഉണ്ടായിരുന്നു. ഒരു ജലന്ധർ അച്ഛൻ ഉണ്ടായിരുന്നു.
അതെ അതെ,
അദ്ദേഹത്തിനെതിരെ ഒരു 6 കേസുകൾ ഇതുമാതിരി വന്നിട്ട് അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിക്കൊണ്ട് അതിന് ഇപ്പൊ മേൽക്കോടതിയിൽ പോയിട്ടുണ്ട്. അതുമാതിരി തന്നെ ഇപ്പൊ ഈ കേസിലും മേൽക്കോടതിയിൽ പോകും. മേൽക്കോടതി തീരുമാനിക്കട്ടെ ഇതിലെ എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നോ, അല്ലെങ്കിൽ പുനരന്വേഷണത്തിന് ഇടണം, അല്ലെങ്കിൽ ഒരു യഥാർത്ഥ പ്രതി ഉണ്ടാവണല്ലോ. ഇതിപ്പോ ആർക്കാണ് എവിടെയാണ് വീഴ്ച സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിധി വന്നതെന്ന് ഒരിക്കലും നമുക്ക് അനുമാനിക്കാൻ പറ്റാത്ത ഒരു വിധിയാണത്. എന്തുകൊണ്ടാണ് ഈ കോടതിയിൽ നിന്ന് ഇങ്ങനെ ഒരു വിധി ഉണ്ടായെന്നുള്ളത് മനസ്സിലാവണില്ല. കാരണം ഇപ്പൊ നമ്മൾ പറയും അവിടെ വരുന്ന തെളിവുകളാണ്. ആ തെളിവുകൾ ഇപ്പൊ പ്രോസിക്യൂഷൻ പറയണം ഞങ്ങൾ തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഇത്തരത്തിലുള്ളൊരു വിധി വന്നെന്നുള്ളത് നമുക്ക് സങ്കല്പിക്കാൻ കൂടി കഴിയില്ല. നമ്മൾ ലജ്ജിക്കുകയാണ് ഇങ്ങനെയുള്ള ഒരു സംഗതി വന്നതിൽ നമുക്ക്.
ശരി ശരി.
ഓക്കെ.
ഉമേഷ് ചേരുന്നു കോഴിക്കോട് നിന്ന്. ഉമേഷ്, കൃത്യമായിട്ട് കേസിൽ ചേർക്കപ്പെടേണ്ട പല കുറ്റകൃത്യങ്ങളുള്ള വകുപ്പുകൾ പോലും ഇതിൽ ചേർത്തിട്ടില്ല. മനഃപൂർവ്വം പ്രതിയെ രക്ഷിക്കാനൊരു ശ്രമം നടന്നു എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
സാധാരണക്കായ ജനവിഭാഗത്തിനൊക്കെ തന്നെ ഒരു നീതിക്ക് വേണ്ടിയിട്ട് നീതിന്യായ വ്യവസ്ഥിതിയെ സമീപിക്കാൻ പറ്റാത്തൊരു സംവിധാനമാണ് നമ്മുടെ ഇന്നത്തെ ഭരണകൂടം നടത്തിക്കൊണ്ടു പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പ്രതിയെ തെളിവെടുക്കാൻ വേണ്ടി കൊണ്ടുപോവുകയും 2 വർഷത്തോളം അദ്ദേഹം ഇവരെ കീഴിലായിരുന്നു. എന്നിട്ട് പോലും ഈ ഇത്തരം ഒരു യാതൊരു പ്രതിയെ എന്താ പറയാ ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിലായിരിക്കൂലേ ഇയാളെ റിമാൻഡിലൊക്കെ ആക്കിയിട്ടുണ്ടാവുക. ഇനിയിപ്പോ ഒരു സാധാരണ എന്താ പറയാ ഒരു ഏതെങ്കിലും ഒരു അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടാകുക. ഇതൊക്കെ രാഷ്ട്രീയത്തിന് അതീതമായിരിക്കണം.
നമ്മുടെ പോലീസ് ആയിക്കോട്ടെ, കോടതി ആയിക്കോട്ടെ, ഇതൊക്കെ രാഷ്ട്രീയത്തിന്റെ സ്വാധീനത്തിന് അതീതമായിട്ടുള്ള ഒരു സംവിധാനം ആയിരിക്കണം എന്ന് എനിക്കിപ്പോ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ.
ശരി, ദാസൻ ചേരുന്നു കണ്ണൂരിൽ നിന്ന്. ദാസൻ, ഇവിടെ ഡോക്ടറിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട് കുഞ്ഞ് പീഡനത്തിനിരയായി എന്നുള്ളത്. അതിനപ്പുറത്തേക്കൊരു തെളിവ് ഈ കേസിന് ആവശ്യമായിരുന്നോ? എന്തുകൊണ്ടായിരിക്കും കൃത്യമായ തെളിവുകൾ ഹാജരാക്കാൻ സാധിക്കാതിരുന്നത്? താങ്കൾക്ക് എന്താണ് വിധിയെക്കുറിച്ച് പറയാനുള്ളത്?
ഇതിന്റെ പിന്നിൽ വേറെ ആരോ ഉണ്ട്. കാരണം ഈ കുട്ടി ആയിരിക്കില്ല പ്രതി. കാരണം ഈ ആദിവാസി ആൾക്കാരാകുമ്പോൾ അവരെ ചവിട്ടി കയറാൻ നല്ല എളുപ്പമാണ്. ഇത് ഇപ്പം നമ്മുടെ നാട്ടിൽ രണ്ടു തരം നീതിയാണ്. കാര്യം പാവപ്പെട്ട സാധാരണക്കാരനും ആദിവാസിക്ക് ഒരു നീതി നിയമവും, കുറച്ച് നല്ല വെള്ള ഷർട്ടും കൊണ്ടുവരുന്ന ആൾക്കാർക്ക് പ്രത്യേക നിയമം. അങ്ങനെ ഇപ്പോൾ ഈ കോടതിയൊക്കെ എല്ലാ കാര്യത്തിനും. ഇപ്പോൾ ഞാൻ പറയുന്ന ഒരു പുനരന്വേഷണം നടത്തുക. അന്വേഷണം നടത്തിയിട്ട് ഇതിൽ എത്ര പാവമാണ് കുഞ്ഞു മോൾ, 6 വയസ്സിലെ കുട്ടിയോടൊക്കെ മൃഗത്തിന് പോലും തോന്നില്ലെങ്കിൽ അത്ര എന്തൊരു മഹാപാവമാണ് ആ കുട്ടിക്ക് എന്തെങ്കിലും അറിയുന്നുണ്ട് കഥ. അപ്പൊ ഇതിനൊക്കെ ഒരു പുനരന്വേഷണം നടത്തിയിട്ട് കൃത്യമായി അന്വേഷിച്ച് ശിക്ഷിക്കണം ഞാൻ പറഞ്ഞു ആരായാലും.
ശരി, ഉമേഷ് ചേരുന്നു പെരിയാറ്റിൽ നിന്നാണ്. ഉമേഷ് ആ സമീപ പ്രദേശത്തുള്ള ആളാണ് എന്ന് കരുതുന്നു. താങ്കൾക്ക് ഈ കേസിനെ കുറിച്ച് കൃത്യമായിട്ട് വിവരങ്ങൾ, നാട്ടിൽ നിന്നൊക്കെ ലഭിക്കുന്ന വിവരങ്ങളും അറിയായിരിക്കും. എന്താണ് താങ്കൾക്ക് ഈ വിധി വന്നപ്പോൾ തോന്നിയത്?
അതേ മാഡം, എന്റെ വീടിനവിടുന്ന് ഒരു അര കിലോമീറ്റർ അപ്പുറം ഈ സംഭവം നടന്നത്. ഇവന് അവിടുത്തെ ആ വീട്ടുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. ആ വീട്ടിൽ കയറി ഇറങ്ങി നടന്ന ഒരു വ്യക്തിയാണ്. ഇവൻ ആദ്യം ഓട്ടോ ഓടിക്കുമായിരുന്നു. ഓട്ടോ ഓടിച്ച് ഓട്ടോ കൊണ്ട് എന്തൊക്കെ കുഴപ്പക്കേട് ഉണ്ടാക്കി എന്ന് പറഞ്ഞ് അവനെ ആ ഓട്ടോയിൽ നിന്നൊക്കെ അവർ പിരിച്ചൊക്കെ വിട്ടതാണ്. ഇവനെ ഇത് തരികടയായിരുന്നു. അത് തന്നെയല്ല, ഇവൻ DYFIയിലും CPM-ലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ളവനാണ് ഇവൻ ഈ പറയുന്ന വ്യക്തി. ഇത് എന്നാ വെച്ചാൽ വർഷങ്ങളോളം നീട്ടിക്കളഞ്ഞ് മാഡം. ഇത് ഒരുപാട് വർഷങ്ങൾ
അതെ, 2 വർഷമായി വിധി പറയാൻ.
ഒരുപാട് ഇവനെ സഹായിച്ചിട്ടുണ്ട്. ഇവന്റെ തെളിവുകളെല്ലാം നശിപ്പിക്കാനുള്ള അവസരം കൊടുത്തു. പിന്നെ സാക്ഷികളൊക്കെ ഒത്തിരി പേര് മാറിപ്പോയി. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ അവിടെ നടന്നായിരുന്നു. പിന്നെ ആദ്യം അന്വേഷിച്ച ഓഫീസറെ മാറ്റി, അവിടുന്ന് മാറ്റി. ആ പുള്ളിക്കിട്ട് അടിയൊക്കെ കിട്ടുകയൊക്കെ ചെയ്ത് ഈ പാർട്ടിക്കാർ കയറി അടിയൊക്കെ കൊടുക്കുമായിരുന്നു. അത് വേറെ പ്രശ്നത്തിൽ അടിയൊക്കെ കൊടുത്തു. അങ്ങനെ പുള്ളിയെ മാറ്റി. അവിടെ ഒരുപാട് പ്രശ്നങ്ങളായി. ഇവന് വേണ്ടി ഒത്താശ ചെയ്ത് അവിടെ പല രാഷ്ട്രീയക്കാരും വന്നു.
അല്ല, അത്രയ്ക്ക് ഹോൾഡുള്ള ആളാണോ?
അത് അതെ അതെ, അത്രയ്ക്ക് ഒന്നുള്ളതെന്ന് വെച്ചാൽ ഇവന്റെ അമ്മാവന്മാരും അവന്റെ ആൾക്കാർക്കൊക്കെ വലിയ രാഷ്ട്രീയ പിടിപാടുള്ള അവിടെ ലോക്കൽ സെക്രട്ടറി, അതുപോലെ കോൺഗ്രസിന്റെ വലിയ നേതാവൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഇവനെ ഒത്തിരി സ്വാധീനമൊക്കെ അവിടെ കിട്ടിയായിരുന്നു. അങ്ങനെയൊക്കെയാ പറ്റിപ്പോയത്. ഞങ്ങൾക്കൊക്കെ വളരെ സങ്കടമുണ്ട്. ഞങ്ങൾ അന്നേ പറഞ്ഞു ഇങ്ങനെ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു. ആക്ഷൻ കൗൺസിലൊക്കെ അവിടെ പിരിക്കാൻ നോക്കിയപ്പോ അതിനെയൊക്കെ വരട്ടിമാര് അതില്ലാതെ ആക്കിയ ഒരു
ഈ കുടുംബത്തിന്റെ അവസ്ഥ ഇപ്പൊ എങ്ങനെയാണ് ഉമേഷ് വിധി വന്നതിന് ശേഷം?
കുടുംബത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവര് 10-30 കൊല്ലം മുമ്പ് തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു വ്യക്തികളെ തോട്ടം തൊഴിലാളികളായിട്ട് വന്ന അവിടെ വന്ന് താമസിക്കുമായിരുന്നു. അവിടെ വന്ന് താമസിച്ച് അവിടുത്തെ ഇപ്പം നമ്മുടെ ഇടുക്കിയിലെ സ്ഥിരമായി 10-30 കൊല്ലമായിട്ട് ഇടുക്കിയിലെ അത് ലേ പോലെയുള്ള കുറെ വീടുകളാണ് ഇവർ താമസിക്കുന്നത്. അപ്പൊ അവര് നമ്മള് പിന്നെ മുല്ലപ്പെരിയാറൊക്കെ തുറന്ന് വിട്ടുമ്പോ അവരെയൊക്കെ ഞങ്ങളെല്ലാം കൂടെ കൂടി മാറ്റുന്നതൊക്കെ അവര് വെള്ളം കയറുന്ന ഒരു സ്ഥലമൊക്കെയാണ്.
ആ ശരി,
അപ്പൊ ഇവരവിടെ കയറി ഇറങ്ങി ഇതുപോലെ കുറെ എണ്ണം ഉണ്ട്. ഇത് ഇപ്പോഴും ഉണ്ട് ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നവരെ. അവരൊന്നും പറയാനോ പിടിക്കാനൊന്നും ഒക്കുകയില്ല. എന്നുവെച്ചാൽ ഗുണ്ടായിസം പോലെയൊക്കെയാണ് ഇവരെയൊക്കെ.
മനസ്സിലായി.
എന്നെ ചെയ്യാനെന്നറിയത്തില്ല. ഇപ്പൊ എന്നെ ചെയ്യാൻ നമുക്ക് സഹതാപിക്കുമല്ല ഒന്നും ചെയ്യാൻ. നീതിപീഠമൊക്കെ ഇങ്ങനെ തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് വിഷമമുണ്ട്. കാരണം ആ കുഞ്ഞിന്റെ ആത്മാവ് ഇപ്പോഴും ആർക്കും
ഇതില് ഈ യഥാർത്ഥ പ്രതി അല്ല എന്നൊക്കെയുള്ള കാരണം പ്രതി ഭാഗം ഇപ്പോ വേറെ പുനരന്വേഷണമൊക്കെ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ടല്ലോ. അപ്പം യഥാർത്ഥ പ്രതി ഇതല്ല എന്നൊക്കെയുള്ള ഒരു വിഭാഗം പറയുന്നുണ്ട്. അത്തരത്തിൽ മറ്റാരെങ്കിലും സംശയമുണ്ടോ നിങ്ങൾ നാട്ടുകാർക്കെങ്കിലും അങ്ങനെ ഒരു?
അത് ചുമ്മാ പറയുന്നത് ഇല്ല ഇല്ല. അത് ഇവനെ കൈയോടെ പിടിച്ചല്ലേ, ഇവനെ കൈയോടെ പിടിച്ച് ഇവനെ കുറ്റം സമ്മതിച്ചതല്ലേ, കൈയോടെ പിടിച്ച് കുറ്റം സമ്മതിച്ചാണ് ഇവനെ ഇവന്റെ അടുത്തോട്ട് ആരും അടുപ്പിക്കാൻ പോലും ഞങ്ങൾ അവരെ അന്ന് തന്നെ ഞങ്ങളെല്ലാം കൂടി ശരിയാക്കിയത്. പക്ഷെ ഇവനെ അടുപ്പിക്കാൻ പോലും പോലീസുകാർ വളഞ്ഞ് പോലീസുകാർ കാവലായിരുന്നു, ഇവര് മന്ത്രിമാർ കാവലിരിക്കുന്നത്.
ശരി,
അതിപ്പോ കാശ് വാരി എറിയുന്നുണ്ട്. എങ്ങനെയാണെന്നറിയില്ല, കാശ് വാരി എറിഞ്ഞ് കളിക്കുന്നുണ്ട്. അത് ഇവന്റെ ആൾക്കാർക്കൊക്കെ നല്ല സ്റ്റാൻഡേർഡ് വക്കീലൊക്കെ ഉണ്ട്. അതാ ഇതിനകത്ത് പറ്റുന്നത്. അവർ മറ്റൊരു പാവങ്ങളാ, ഇത് സർക്കാരിന്റെ വക്കീലല്ലേ വെച്ച് ബാധിക്കുന്നു.
മനസ്സിലായി.
എന്ത് ചെയ്യാനായി, ഇങ്ങനെയൊക്കെ പോകത്തുള്ളൂ.
അതെ, ശരി, നന്ദി ഉമേഷ്, നന്ദി.
അല്ല ഇപ്പൊ എന്ത് ചെയ്യാൻ?
വർഗീസ് ചേരുന്നു വൈക്കത്ത് നിന്ന്. വർഗീസ്, താങ്കളുടെ അഭിപ്രായം എന്താണ്? പോലീസിന്റെ ഈ ഒരു തെളിവെടുപ്പും മറ്റുള്ള കാര്യങ്ങളും കുറ്റപത്രവും ഒക്കെ പിന്നെ നാടകമായിരുന്നു. എന്തുകൊണ്ട് ഈ പ്രതി രക്ഷപ്പെട്ടു?
സാറേ, ഇത് ഈ പിന്നെ ആദ്യമേ FIR, പിന്നെ തെളിവ്, പിന്നെ പ്രോസിക്യൂഷൻ, ഈ മൂന്ന് കാര്യങ്ങളിൽ പിന്നോക്കം വന്നിട്ടുണ്ട്. അത് ജഡ്ജി എല്ലാവരും പലരും പറയുന്നത് ജഡ്ജിയുടെ കുഴപ്പം കൊണ്ടാണ്, ജഡ്ജി വെച്ചത് തെറ്റാണ്. ജഡ്ജിയുടെ കുഴപ്പമൊന്നുമല്ല ഇത്. ഇതിൽ ഭയങ്കര രാഷ്ട്രീയമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. തെളിവ് കിട്ടേണ്ട സ്ഥലത്ത് തെളിവുകളൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല ശരിക്കും. പിന്നെ പ്രോസിക്യൂഷൻ, ഈ പ്രോസിക്യൂഷനൊക്കെ പൈസ മേടിച്ച് ഇതൊക്കെ മേടിച്ചിട്ട് അവർ പ്രോസിക്യൂഷൻ വാദിച്ച് അവസാനം ആ കൊച്ചിന്, 6 വയസ്സുള്ള കൊച്ചിന്റെ കാര്യം കട്ടപ്പോയി. ഇവരെല്ലാവരും കൂടി നടത്തി ചേർന്ന് നടത്തുന്നത്. ഇനിയിപ്പോ ജഡ്ജിനെ കുറിച്ച് ഞാൻ പറയാം, കാരണം ജഡ്ജി ഈ FIR എഴുതുക, തെളിവെടുക്കുക, പ്രോസിക്യൂഷൻ, ഇതെല്ലാം കൃത്യമായി നടന്നെങ്കിലേ ഒരു പ്രതിയെ കുറ്റക്കാരനാണോ അല്ലേ എന്നുള്ളത് തെളിയിച്ച് ജഡ്ജിക്ക് വിധി പ്രസ്താവിക്കാൻ പറ്റുള്ളൂ. ഇത് എല്ലാവരും പരമാവധി ഇപ്പൊ എല്ലാവരും ഇപ്പൊ ഈ കേട്ട മുഴുവൻ എല്ലാവരും ജഡ്ജിയുടെ കുറ്റമായിട്ടാണ് കാണുന്നത്. ജഡ്ജിയുടെ കുറ്റമൊന്നും അല്ല ഇത്. ഇത് പോലീസിന്റെ അനാസ്ഥ, ഈ പറഞ്ഞ ഞാൻ മുമ്പ് പറഞ്ഞ എല്ലാവരും അനാസ്ഥയാണിത്. അപ്പൊ ആ കൊച്ച് ഇപ്പം ഈ കഷ്ടപ്പാട് ആ കൊച്ചിന്റെ കുടുംബം സഹിക്കേണ്ടി വന്നു. ഇനി പിന്നെ അതിന്റെ മുകളിലേക്ക് കോടതിയിലേക്ക് പോവാം. എന്നാൽ ഈ രാഷ്ട്രീയ ഇടപെടലുകൾ ഈ നമ്മുടെ നാട്ടിൽ എന്ത് കാര്യമുണ്ടെങ്കിലും അതിന് ഈ രാഷ്ട്രീയ ഇടപെടൽ എന്ന് വരെ ഉണ്ടോ അന്ന് വരെ, അത് കോൺഗ്രസ് ആയിക്കോട്ടെ, CPM ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, അല്ലെ വേറെ ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ഇവരുടെ നേതാക്കന്മാർ, ഈ കൊച്ചു ആ പ്രതിയുടെ ഒത്തിരി ബന്ധുക്കൾ പല പല പാർട്ടികളിൽ വലിയ നേതാക്കന്മാരവിടെ.
ശരി,
ഇതാരും ഇതിവിടെ കണ്ടുപിടിക്കുന്നില്ല. ഇവിടെ എല്ലാവരും ഇപ്പൊ നീതിനായിട്ട് ഒരു ഫോർ എക്സാമ്പിൾ പറയാം, ഇപ്പൊ നാളെ ഈ കുട്ടിക്ക് എന്തെങ്കിലും എതിരായിട്ട് എന്തെങ്കിലും ശിക്ഷ വിധിച്ചെന്ന് വെച്ചോ, ഈ ഇപ്പൊ ഇങ്ങനെയുള്ള വരുമ്പോഴത്തേക്കും നിസ്സാരമായ ശിക്ഷകളെ ലഭിക്കുള്ളൂ. അന്നേരം ഇവിടെ കുറെ മാധ്യമങ്ങളിലൊക്കെ പോകുന്നു, 6 വർഷം ശിക്ഷിച്ച് 5 വർഷം ശിക്ഷിച്ചെന്നൊക്കെ പറയും. പക്ഷെ ഇതൊന്നും അല്ല, ഇതൊക്കെ ഇതിനകത്തൊക്കെ ഇടപെടലിന് രാഷ്ട്രീയ ഇടപെടലുകൾ എന്ന് വരെ ഈ നാട്ടിൽ ഉണ്ടോ അന്ന് വരെ നീതി.
അതാണ് ഇവിടെ ഇപ്പം താങ്കൾ പറഞ്ഞതുപോലെ നീതിപീഠം നിസ്സഹായരാണ്. നിയമപാലകർ കൃത്യമായി ജോലി ചെയ്യാത്തിടത്തോളം നീതിപീഠം നിസ്സഹായർ തന്നെയാണ്.
അതാ ഞാൻ പറഞ്ഞത്.
അതെ,
അതിന് നമ്മളിപ്പോ ഈ ജഡ്ജിനെ
കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം ജഡ്ജിക്ക് കിട്ടുന്ന എവിഡൻസ്.
ശരി, നന്ദി വിളിച്ചതിന്. നാരായണൻ ചേരുന്നു പത്തനംതിട്ടയിൽ നിന്ന്. ശ്രീ നാരായണൻ, താങ്കളുടെ അഭിപ്രായം പറഞ്ഞോളൂ.
Good evening madam. Good evening madam.
green.
ഈ ഇതിനു മുമ്പ് പറഞ്ഞ ആള് പറഞ്ഞത് ഏതാണ്ടൊക്കെ ഒരു സത്യാവസ്ഥയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം എല്ലാവരും ജഡ്ജികളെ കുറ്റം പറയും. ജഡ്ജിമാരെ നമ്മൾ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ജഡ്ജിമാരുടെ മുന്നിലെത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ലാതെ അവർക്ക് വിധി പറയാൻ പറ്റത്തില്ല.
അതെ അതെ.
അപ്പോൾ ഒരു മെഡിക്കൽ റിപ്പോർട്ടുണ്ട്, ആ കുട്ടി പീഡിപ്പിച്ചു എന്നൊരു മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടെങ്കിൽ ഒരു ജഡ്ജിക്കും ആളിനെ പിന്നെ ഇത് ഒന്നും ചെയ്യാതെ വെറുതെ വിടാൻ പറ്റത്തില്ല. പറ്റുമോ മാഡം? അത് അല്ലെങ്കിൽ അതിന് അനുയോജ്യമായിട്ടുള്ള തെളിവുകൾ ഇതല്ല പ്രതി എന്ന് പോലീസ് സ്ഥാപിക്കണം, അല്ലേ?
ആ, അതാണല്ലേ മെയിൻ പോയിന്റ്.
അല്ലാതെ ഒരു ജഡ്ജിക്കും ഒരു മെഡിക്കൽ റിപ്പോർട്ട് ഈ കുട്ടി പീഡിപ്പിച്ചു, ആര് പീഡിപ്പിച്ചു, എന്ത് പീഡിപ്പിച്ചു എന്നല്ല, കോടതിയുടെ മുന്നിൽ ഒരാൾ ചെല്ലുന്ന് പറഞ്ഞാൽ പീഡിപ്പിച്ചു എന്നൊരു മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ജഡ്ജിക്കും പോലീസ് അനുയോജ്യമായിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കണം, ഈ വ്യക്തി അല്ല പ്രതി എന്നുള്ളത്.
ശരി ശരി, അത് കൃത്യമായിട്ട് അറിയിക്കണമായിരുന്നു, അത് സംഭവിച്ചില്ല.
അപ്പൊ അറിയിക്കണം.
യെസ്, ഷിനോ ചേരുന്നു കോട്ടയത്ത് നിന്ന്. ഷിനോ, ഇപ്പൊ നേരത്തെ നാരായണൻ പറഞ്ഞ ആ ഒരു പോയിന്റ് കറക്റ്റാണ്. കാരണം അത് ഈ പറയുന്ന പ്രതിയായിരുന്ന arjun നിരപരാധിയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ പ്രതി ആര് എന്നുള്ളത്. 3 വയസ്സ് മുതൽ പീഡിപ്പിക്കപ്പെട്ടു, ഇയാളല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളത് ഡോക്ടർ സർട്ടിഫൈ ചെയ്ത കാര്യമാണ്. പീഡിപ്പിച്ച ആൾ arjun അല്ലെങ്കിൽ പിന്നെ ആരാണ് ഇത് ചെയ്തത്? അപ്പം എന്തുകൊണ്ടാണ് പോലീസിന് യഥാർത്ഥ പ്രതിയിലേക്ക് എത്താൻ സാധിക്കാതിരുന്നത്? താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
ഹലോ,
പറഞ്ഞോളൂ, കേൾക്കാം.
നമ്മുടെ കേരളത്തിലെ നിയമം. ഹലോ
പറയൂ, കേൾക്കാം.
ഹലോ, നമ്മുടെ കേരളത്തിലെ നിയമം ഇപ്പം നിയമം കൊണ്ട് ഒന്നും നടക്കുന്നില്ല, ഇപ്പം മനസ്സിലായല്ലോ. അവനെ ആ പുള്ളിയെ ഇപ്പം ജാമ്യം കിട്ടിയപ്പോ അങ്ങേർക്ക് അവർക്ക് ഇത്രയും പ്രൊട്ടക്ഷൻ, അങ്ങനെ നാട്ടുകാർക്ക് വിട്ടുകൊടുക്കുന്നതായിരിക്കും എന്റെ അഭിപ്രായം. ഞങ്ങൾ നാട്ടുകാരെ കൈകാര്യം ചെയ്തോളൂല്ലോ.
അവനെയൊക്കെ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുന്ന ഏറ്റവും നല്ലൊരിത്. അവനൊക്കെ മെയിൻ ഓർഗനൊക്കെ വെട്ടിക്കളഞ്ഞ അവനൊക്കെ അങ്ങനെയൊക്കെ ജീവിക്കണം.
അവന്റെ ഈ ബാധിച്ച ആൾക്കാരുടെ കുടുംബത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നെങ്കിൽ അവരിങ്ങനെ ചെയ്യുമോ? തെറ്റ് ചെയ്തവനെ ന്യായീകരിക്കുന്ന വർഗമാണ് നമ്മുടെ കേരളത്തിലുള്ളവര്.
ശരി, അൽത്താഫ് ചേരുന്നു എരുമേലിയിൽ നിന്ന്. അൽത്താഫ്, താങ്കളുടെ അഭിപ്രായം പറഞ്ഞോളൂ.
ഇത് സമൂഹത്തിൽ നമുക്കൊരു തെറ്റായിട്ടുള്ളൊരു സന്ദേശം കൊടുക്കുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം ഒരു 6 വയസ്സുള്ള ഒരു കുട്ടിയെ പീഡിപ്പിച്ച് ഒരു സംഭവം ഇങ്ങനെ പ്രതി സുഖമായിട്ട് നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങി വരികയാണ്. അത് ഇങ്ങനൊരു സംഭവം നടന്നാൽ പിടിപാടുണ്ടെങ്കിൽ അതിന്റെ ഒരു സ്വാധീനം ഉണ്ടെങ്കിൽ ആർക്കും രക്ഷപ്പെട്ടു വരാമെന്നുള്ളൊരു സന്ദേശമാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളെ തടയാനായിട്ട് ഇവർക്ക് മാതൃകാപരമായിട്ട് ശക്തമായിട്ടുള്ള ശിക്ഷ കൊടുത്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഇത് എന്തായാലും നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള ഒരുപാട് കേസുകൾ നമുക്കറിയാം. ആലുവയിലൊരു അന്യസംസ്ഥാന തൊഴിലാളിയുടെ കുട്ടിയെ ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്.
ഈ അടുത്ത കാലത്ത്. ഈ സംഭവം 6 വയസ്സുള്ള ഒരു കുഞ്ഞു കുട്ടിയെ ഇത്രത്തോളം മൃഗീയമായി പീഡിപ്പിച്ചു കൊലപ്പെടുത്തി ആ കുട്ടിക്ക് നീതി കിട്ടിയെന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ. ആ ചോദ്യം ഇപ്പോഴും നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഈ പ്രതി അവിടെ മുന്നിൽ പ്രതിയുടെ കുറ്റം കണ്ടുപിടിച്ചാണല്ലോ ഇദ്ദേഹത്തെ പിടിച്ചത്.
യെസ്,
പോലീസ് അറസ്റ്റ് ചെയ്ത് ഇദ്ദേഹത്തെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ടും അയാൾ അതിന്റെ സ്വാധീനം കൊണ്ട്, തെളിവിന്റെ അഭാവം കൊണ്ടെന്ന് ഏത് മേഖലയിലാണ് അവിടെ പിഴവ് വന്നതെന്നുള്ളത് നമ്മൾ സ്വയം ഒരു പരിശോധന, നമ്മുടെ മുന്നിലേക്ക് തന്നെയുള്ള പരിശോധന നടത്തേണ്ടതുണ്ട്.
ശരി
സ്വയം പരിശോധിക്കണം. പോലീസും അതിന്റെ അധികാരികളും ആരാണോ ഇത് ബന്ധപ്പെട്ട് ചെയ്യേണ്ടത് അത് സ്വയം പരിശോധിക്കണം. ഇത് ഇത്രയും മുന്നിലേക്ക് എത്തിയിട്ട് ഒരു കോടതിയുടെ മുന്നിലെത്തിച്ചിട്ട് ഈ പ്രതി സുഖമായിട്ട് ഇറങ്ങിപ്പോകുന്നു. ഈ അവസ്ഥ ഇനിയും നമുക്ക് ഉണ്ടാവുമല്ലേ?
ശരി അൽതാഫ്. രാജീവ് ചേരുന്നു എടപ്പാളിൽ നിന്ന്. രാജീവ്, ഇവിടെ പ്രതി ഇയാളല്ല എന്ന് പോലീസ് കണ്ടെത്തി, കുറ്റക്കാരനല്ല arjun എന്നുള്ളത്. പക്ഷെ ആരാണ് പ്രതി എന്നുള്ളത് എന്തുകൊണ്ട് പോലീസിന് കണ്ടെത്താൻ സാധിച്ചില്ല? താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
മാഡം നമസ്കാരം.
നമസ്കാരം,
ഞാൻ ഇത് വിധി കേട്ടപ്പോ ഹലോ
പറയൂ.
വിധി കേട്ടപ്പോ നമുക്ക് സങ്കടത്തെക്കാൾ കൂടുതൽ നമുക്ക് അതിശയമാണ് ഉണ്ടായിപ്പോയത്. കാരണം എവിടേക്കാണ് നമ്മുടെ കേരളത്തിന്റെ ഈ പോക്ക് എന്നുള്ളത് കാണുമ്പോൾ നമുക്ക് മക്കളൊക്കെ പുറത്തേക്ക് വിടാനും മക്കളെ സ്വന്തം വീട്ടിൽ തന്നെ വെച്ച് വളർത്താൻ തന്നെ നമുക്ക് ഭയപ്പാട് വരികയാണ്. കാരണം ആ കുട്ടി 3 വയസ്സ് മുതൽ പീഡിപ്പിക്കുക എന്നുള്ളത് കോടതിക്ക് തെളിവുണ്ട്. ആ പീഡിപ്പിച്ച ഇന്നിപ്പോ പിടിച്ച പ്രതി കുറ്റക്കാരനല്ലെങ്കിൽ ആരാണ് പീഡിപ്പിച്ച പ്രതി, അല്ലെങ്കിൽ ശ്വാസം മുട്ടിച്ച് കൊന്നത് ആരാന്നുള്ളൊരു പ്രതി ഉണ്ടാവുമല്ലോ. ആ പ്രതിയെ അവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതിന്റെ കുറച്ച് മുന്നത്തെ ഒരു സംഭവം നമ്മുടെ മുന്നിൽ കിടക്കുന്നുണ്ട്. ആലുവയിലെ ഒരു അന്യസംസ്ഥാന തൊഴിലാളിയുടെ കുട്ടീനെ അന്യസംസ്ഥാന തൊഴിലാളി പീഡിപ്പിച്ച് കൊന്ന അത് വെറും തെളിവിന്റെ അടിസ്ഥാനത്തിലും സാങ്കേതികത്തിന്റെ അടിസ്ഥാനത്തിലും മാത്രമാണ്
അതെ,
വധശിക്ഷ വിധിക്കപ്പെട്ടത്.
യെസ് യെസ്,
ഇത്രയും തെളിവുകളും കാര്യങ്ങളും ഉണ്ടായിട്ട് പോലും ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയ ഇടപെടലുകളും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ആളുകളുടെ ശക്തമായിട്ടുള്ള ഇടപെടലുകളും ഉണ്ടായിട്ടുള്ള 100% ഉറപ്പാണ്. ഇത്തരത്തിൽ പോയി കഴിഞ്ഞാൽ കേരളം ഇത് എങ്ങനെ നമ്മൾ മക്കളെ പോറ്റി വളർത്തും, അല്ലെങ്കിൽ ഏത് രീതിയിൽ ജീവിക്കാൻ പറ്റും എന്നുള്ളൊരു വലിയ ആശങ്കയിലാണ് ഇന്ന് കേരളക്കാർ നിൽക്കുന്നത്. ആ അമ്മയുടെ നിലവിളി കണ്ടപ്പോ സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് ആകെ പകച്ചു നിൽക്കണം നമ്മൾ കേരളം മൊത്തം. വല്ലാത്തൊരു എന്താ പറയേണ്ടതെന്ന് അറിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
ശരി, മനസ്സിലായി.
എന്തായാലും വല്ലാത്തൊരു നമ്മുടെ കേരളവും കേരളത്തിന്റെ രാഷ്ട്രീയവും നീതിന്യായ വ്യവസ്ഥ വരെ നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, ജയന്തി ചേരുന്നു ആലപ്പുഴയിൽ നിന്ന്. ശ്രീമതി ജയന്തി, നമ്മളിത് കേട്ടുകേൾവിയുള്ള മറ്റ് സംസ്ഥാനങ്ങൾ, UP പോലെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നമ്മൾ കേട്ടിട്ട് മാത്രമുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ കൃത്യമായി നീതി ലഭിക്കുന്നില്ല എന്നുള്ളതും സങ്കടകരമാണ്. എന്താണ് ഈ കേസിന്റെ വിധി കേട്ടപ്പോൾ തോന്നിയത്?
എനിക്ക് ശരിക്കും വളരെ സങ്കടം തോന്നിയതെന്ന് പറഞ്ഞാൽ അതിവേഗ കോടതിയിൽ നിന്നുള്ള ഉത്തരവാണ് നമ്മൾ ഇന്നിപ്പോൾ ഇതിവിടെ കോടതിയിൽ വിധി പ്രഖ്യാപിച്ചത്. പക്ഷേ അവിടെ വെച്ച് നടന്ന സംഭവം എന്ന് പറയുമ്പോഴത്തേക്ക് കുറ്റക്കാരൻ കുറ്റം സമ്മതിച്ച്, ഓൾറെഡി കുറ്റക്കാരൻ സമ്മതിച്ചിരുന്ന കുറ്റമാണ് ഇന്ന് നിമിഷ നേരം കൊണ്ട് മാറ്റി മറിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ആ പ്രതിയല്ല കുറ്റം ചെയ്തതെന്നുള്ളതാണ് നമുക്കിന്ന് നമ്മുടെ ലൈവായിട്ട് നമുക്കിന്ന് കാണാൻ പറ്റിയത്. ഒരിക്കലും പക്ഷേ അമ്മ 14 വർഷം മക്കളില്ലാതിരുന്ന് ഒരു കുഞ്ഞിനെ കിട്ടിയ ആ ഒരു അമ്മയുടെ സന്തോഷം നിമിഷം നേരം കൊണ്ട് തല്ലിക്കെടുത്തിയ ഇവനെയൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? എനിക്കും ഉണ്ട് മക്കളും മരുമക്കളും പേരക്കുട്ടികളും ഒക്കെ ഉള്ളൊരു അമ്മയാണ് ഞാനും. പക്ഷെ അച്ഛന്റെ അമ്മയുടെ സങ്കടം ഇന്ന് കണ്ടിട്ട് ശരിക്കും നെഞ്ച് തകർന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റിയിട്ടില്ല. ഇന്നത്തെ ഒരു ദിവസം വളരെ സങ്കടകരമായ ഒരു വാർത്ത തന്നെയാണിത്.
ശരി.
ഞാൻ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ളവരെ ഒരിക്കലും നമ്മൾ കോടതിക്ക് വിട്ടുകൊടുക്കരുത് എന്നുള്ളൊരു അഭിപ്രായം എനിക്ക് അന്നും ഇന്നും നിലനിൽക്കുന്നുണ്ട്.
അല്ല, നമ്മുടെ നിയമ രീതി വെച്ചുകൊണ്ടൊക്കെ നമുക്ക് അതല്ലേ സാധിക്കൂ. ചന്ദ്രൻ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീ ചന്ദ്രൻ, താങ്കൾക്ക് എന്താണ് വിധി വന്നപ്പോൾ തോന്നിയത്? ഒരു ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനം ഉപയോഗിച്ച് കേസ് അട്ടിമറിച്ചു, കുറ്റം സമ്മതിച്ച പ്രതി, പീഡനം തെളിഞ്ഞ കേസ്, ഇതിൽ ഒരു അട്ടിമറി ഉണ്ടായി, അതെങ്ങനെയാണെന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
മാഡം, ഞാൻ മനസ്സിലാക്കുന്ന അന്വേഷണ ഏജൻസിയുടെ ഉദാസീനത, അവരാരെയൊക്കെയോ സഹായിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ഈ FIR വെച്ചും കൊണ്ട് ഇനി മേൽക്കോടതിയിൽ പോയാൽ ഇത് തന്നെയായിരിക്കും മാഡം അവസ്ഥ. കാരണം വെച്ചാൽ കുറ്റക്കാരന് ശിക്ഷ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള FIR അത് അനുബന്ധ ഘടകങ്ങളും ആയിരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ കോടതിക്ക് തീർച്ചയായിട്ടും തെളിവാണല്ലോ വേണ്ടത്. കോടതിയുടെ മുന്നിൽ ഇയാൾ കുറ്റക്കാരനാണെന്നുള്ള തെളിവ് കൊടുക്കാനായിട്ട് പോലീസിന് കഴിഞ്ഞിട്ടില്ല. നമ്മളെ കേരളത്തിലെ പോലീസ് എന്ന് വെച്ചാൽ കഴിവുള്ള പോലീസാണ്. പക്ഷെ ഈ കേസിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൻ പരാജയമാണ് മാഡം കാണുന്നത്.
ശരി, സെബാസ്റ്റ്യൻ ചേരുന്നു ചവറ. സെബാസ്റ്റ്യൻ, ഈ പോക്സോ കേസുകൾ അട്ടിമറിക്കുന്നതിന്റെ കേരള മാതൃകകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പേരെടുത്ത് പറയാതിരിക്കുകയാണ്. പക്ഷേ ഇത് അട്ടിമറിക്കുന്നത് അത് എത്രത്തോളം ലജ്ജാകരമാണ് സംസ്ഥാനത്തിനെ സംബന്ധിച്ച്?
തീർച്ചയായിട്ടും ലജ്ജാകരമായിട്ടുള്ള സംഭവമാണിത്. കാരണം ഈ കുട്ടികൾക്കെതിരെയുള്ള കേസുകൾ പോലും പരമാവധി, എനിക്ക് തോന്നുന്നു പരമാവധി കേസുകൾ ഈ ഒരു കൊല്ലത്തിനകത്ത് തന്നെ വെച്ച് തീർക്കുക എന്നുള്ളതാണ്. കാരണം അധിക കാലം നീണ്ടു പോകുമ്പോൾ തന്നെ ഈ ഇതിനകത്ത് ഓരോ പിഴവുകൾ വരും സ്വാഭാവികമായിട്ടും, പോലീസിന്റെ ഭാഗത്തുനിന്നാലും കോടതിയുടെ ഭാഗത്തുനിന്നാലും എല്ലാം. ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ പെട്ടെന്ന് തീർപ്പാക്കുക. കാരണം അതിന്റെ പഴുതുകൾ കൂടുതലും പ്രതിഭാഗത്തിനായാലും അത് മറിക്കാനുള്ള ചാൻസ് കൂടുതലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി, രാജൻ ചേരുന്നു മുഹമ്മയിൽ നിന്നാണ്. ശ്രീ രാജൻ, ചൈൽഡ് റൈറ്റ് എന്നൊരു കാര്യമുണ്ട്. നമുക്ക് അതുപോലും നമ്മുടെ വ്യവസ്ഥകൾ ഇല്ലെങ്കിൽ നമ്മുടെ കോടതികളിൽ നിന്ന് അതുപോലും സംരക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളതല്ലേ ഇത്തരത്തിലുള്ള വിധികളിലൂടെ മനസ്സിലാക്കേണ്ടത്? താങ്കൾക്ക് വിധിയിൽ എന്താണ് അഭിപ്രായം?
ആ സാറേ, സാധാരണക്കാരന് നീതി കിട്ടാൻ പാടാണ് സാറേ. ഹലോ സാറേ,
മനസ്സിലായി.
ആ പോലീസുകാർ പൊത്തിപ്പിടിച്ചെന്ന് പോണ കണ്ടില്ലേ? പാർട്ടിക്കാരാകുമ്പോ അവർ സംരക്ഷിക്കുമെന്ന്. എന്നാ കോടതി, പാർട്ടിക്ക് കോടതി, പാർട്ടിയുടെ കോടതി വിട്ടാൽ മതിയായിരുന്നു.
ശരി ശ്രീരാജൻ, നന്ദി വിളിച്ചതിന്. pothuvedhi പൂർണ്ണമാവുന്നു. നമസ്കാരം.